സിനിമാ മേഖലയിലെ കാര്യമായ ചീത്തപ്പേരൊന്നും ഇല്ലാണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ഇക്ക എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന mammootty. എന്നാൽ അടുത്ത കാലത്ത് അദ്ദേഹത്തിനെതിരായിട്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഓൺലൈൻ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സത്യത്തിൽ കേൾക്കുമ്പോൾ നമുക്കൊരു അമ്പരപ്പാണ് തോന്നുന്നത്. ഇതിൽ സത്യം എത്രയുണ്ടെന്നറിയില്ല. മിക്കവാറും ഉള്ളതൊക്കെ ഹേമ കമ്മിറ്റി വന്നപ്പോഴത്തേക്ക് എല്ലാവരെക്കുറിച്ചും വന്നു, അന്നെങ്കിൽ ഇനി mammootty മാത്രമായിട്ട് മാറി നിൽക്കണ്ട എന്നുള്ള രീതിയിലേക്ക് ഉള്ള ഒരു ആരോപണമായിരിക്കാം. അതുപോലെ തന്നെ 15 അംഗ പവർ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നതിലെ പ്രധാനി mammoottyയാണ്. പിന്നെ തേനൊഴുകുന്ന റോസിനെ കൊടുത്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പലർക്കും എതിരെയുള്ള ആരോപണങ്ങളൊന്നും പുറത്തു വരാതെ സംരക്ഷിച്ചത് എല്ലാം പ്രധാനി ഇദ്ദേഹമാണ്. ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പം പുഴു എന്ന സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് എന്ന് പറഞ്ഞേക്കുന്ന പല ആരോപണങ്ങളുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു എൻ്റെ സുന്ദരിയായ ഭാര്യേനെ mammootty അടിച്ചുകൊണ്ട് പോയെന്നാണ് പറയണേ. അപ്പോൾ ഈ പറയുന്നതിൽ സത്യത്തിൽ ആ സ്ത്രീയുടെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് സഹതാപമാണ് തോന്നുന്നത്. ഇത്രമാത്രം സുന്ദരിയാണോ ഈ ഒരു സ്ത്രീ എന്ന് തോന്നുന്നു. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പ്രത്യേകിച്ച് അവർക്ക് യാതൊരു സൗന്ദര്യവും ഞാൻ കാണുന്നില്ല. പിന്നെ mammoottyയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വേറെ കുറേ കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിലേക്കൊക്കെ വരുന്നത്. അതായത് mammootty മുസ്ലിം സമുദായത്തിലുള്ള പല സ്ത്രീകളെയും പുള്ളിയുടെ വ്യക്തിപരമായ ആവശ്യത്തിന് ഉപയോഗിക്കാറുണ്ട്. പുതിയ കെട്ടുകഥ കേട്ടോ. രണ്ടാമത്തെ കാര്യം, അങ്ങേർക്ക് 17 വയസ്സ് 18 വയസ്സുള്ള കൊച്ചു പെൺപിള്ളേരോടാണ് താല്പര്യം. അവരുടെ കൂടെ കിടക്കുക, അവരുമായിട്ടുള്ള കാര്യങ്ങളോടൊക്കെയാണ് പുള്ളിക്ക് താല്പര്യം. പുള്ളിയുടെ യുവത്വത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ആരോഗ്യത്തിൻ്റെയൊക്കെ ഒരു രഹസ്യം അതാണെന്നാണ് പറയുന്നത്. മറ്റു ചിലരിതേ പറഞ്ഞേക്കുന്നു. പറയുന്നൊരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമ പണ്ടുകാലം മുതലുള്ള ഒരു പറച്ചിലാണ്. സിനിമയിൽ പ്രമുഖരായ ചില നടന്മാർക്ക് അവർക്ക് സ്ത്രീകളോടല്ല മറ്റ് ബന്ധമൊന്നും താല്പര്യമില്ല. പക്ഷേ പ്രോട്ടീൻ കിട്ടുന്നതിന്, ഇവരുടെ സൗന്ദര്യം നിലനിർത്തുന്നതിനായിട്ട് ഔഷധ മൂല്യമുള്ള മുലപ്പാൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രസവിച്ച ഉടനെയുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ പ്രസവിക്കുന്നതിന് വളരെ കുറച്ച് 1-2 ദിവസമൊക്കെ മുന്നേ ഉള്ള സ്ത്രീകളുടെ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നു. എന്നിട്ട് അവരെ പരിപൂർണ്ണ നഗ്നരാക്കി കിടത്തിയിട്ട് മാറിടത്തിൽ നിന്ന് പാല് ഇങ്ങനെ വലിച്ചു വലിച്ചു കുടിക്കുന്നു. അങ്ങനെ ആരോഗ്യം സംരക്ഷിക്കുന്ന മുലപ്പാലിലെ കൊളസ്ട്രോളാണ് ഇവർ കുടിക്കുന്നതെന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ആരോപണത്തിൻ്റെ പേരിൽ പണ്ടുകാലം മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ പ്രേം നസീറിനെ കേട്ടോ. പക്ഷേ ഇപ്പോൾ വന്നു വന്ന് അത് ആ ആരോപണം നമ്മുടെ പൃഥ്വിരാജും ചെയ്യാറുണ്ട്. mammootty ഇതിൻ്റെ വലിയൊരാളാണ്, അങ്ങനെയാണ് mammootty തൻ്റെ സൗന്ദര്യം പരിരക്ഷിക്കുന്നതെന്നാണ് പുതിയ കണ്ടുപിടുത്തം. അതവിടെ നിൽക്കട്ടെ. പിന്നീട് വന്നേക്കുന്ന mammoottyയെക്കുറിച്ചുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു ആരോപണം എന്ന് പറയുന്നത് നമ്മുടെ ഷക്കീല, ഉഷ എന്ന് പറയുന്ന നടിമാരൊക്കെ വന്ന് പറഞ്ഞേക്കുന്ന അവരുടെ സിനിമയിലെ അവസരങ്ങളെ കളഞ്ഞു അല്ലെങ്കിൽ അവരെ നശിപ്പിച്ചു എന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ആ ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ mammootty പറയുന്ന കാര്യങ്ങൾ ഒരുത്തന് വിവാഹം കഴിക്കരുത് എന്ന് ഉഷയോട് പറഞ്ഞ് അവനെ പ്രേമിച്ച് കെട്ടിയതുകൊണ്ട് എനിക്കിട്ട് പണി തന്നെന്നാണ് പറഞ്ഞത്. മേ ബി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥയായിരിക്കാം. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ പുഴുവിൻ്റെ കാര്യത്തിലോട്ട് കൂടെ നമുക്ക് വരാം. ഉണ്ട് എന്ന ചിത്രം ഇറങ്ങിയതിന് ശേഷമാണ് സിനിമയിൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കൂടുതൽ മികച്ച അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവരും ഈ പുഴു എന്ന സംവിധായികയും അവരുടെ ഭർത്താവൂടെ കൂടി മമ്മൂട്ടിയെ ചെന്ന് കാണുന്നതെന്നും, അപ്പോൾ മമ്മൂട്ടിയുടെ മാനേജരായ ജോർജിൻ്റെ ആണ് ഈ അപ്പോയിൻമെൻറ്റ് ഉള്ള സാഹചര്യവും കൊടുത്തതെന്ന്. അപ്പോൾ കണ്ട മാത്രയിൽ എൻ്റെ പൊന്നുമോളെ നീ ഇങ്ങനെയൊന്നും നിൽക്കേണ്ടവളല്ല, നീ സിനിമയിൽ ഇങ്ങനെ അഗാധമല്ല ഉന്നതിയിലേക്ക് പറക്കേണ്ടവളാണ്, അതുകൊണ്ട് നീ ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് വണ്ടി പിടിച്ചു വാ എന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്. എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്ത് തരാം കേട്ടോ മുത്തേ എന്നാണ് പറഞ്ഞതെന്നാണ് നമ്മുടെ പുള്ളി ഭർത്താവിൻ്റെ ഒരു ഭാഷ്യം. അങ്ങനെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാടി കെട്ടിയനും കെട്ടിയോളൂടെ പിള്ളേരെയും കൂട്ടി ചെന്നൈയിൽ നിന്ന് കൂടും കുടുക്കിയെടുക്കുന്നത് നമ്മുടെ എറണാകുളത്ത് വന്ന് സെറ്റിലായി. അതിന് ശേഷമാണ് ഈ സിനിമയിലേക്കൊക്കെ പോകുന്നു. അപ്പോൾ പല കാര്യത്തിനും ഇത് ശരിയായ പ്രവണതയല്ലെന്ന് തോന്നിയപ്പോൾ ഇയാൾ തടസ്സം നിൽക്കാൻ ശ്രമിച്ചു. ഉടനെ ഭർത്താവ് ഉദ്യോഗത്തിൽ നിന്ന് തന്നെ അങ്ങ് മാറ്റി എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടി ഉണ്ട്. ആത്മാർത്ഥമായ സ്നേഹമുള്ള ഒരു ഭാര്യയും ഭർത്താവ് കൂടിയാണെങ്കിൽ സാധാരണഗതിയിൽ സ്ത്രീകൾ ഭർത്താവിനെ ഒഴിവാക്കാറില്ല. പിന്നെ സിനിമയെക്കുറിച്ച് വലിയ പരിചയമില്ലാത്ത ഒരാൾ, ഇവർ ഗ്രാഫിക് ഡിസൈനറോ അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് പ്രിയദർശൻ്റെ ഒരു സിനിമയുടെ പരസ്യം സ്വതന്ത്രമായിട്ടൊക്കെ ചെയ്താണ് പതിയെ ഈ ഫീൽഡിലേക്ക് എത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെക്കുറിച്ച് സിനിമയെക്കുറിച്ച് വലിയ അഭിപ്രായമോ അറിവോ ഇല്ലാത്ത ഒരാൾ തോന്നുന്നിടത്തെല്ലാം ഭർത്താവ് ഉദ്യോഗസ്ഥൻ എന്നതിൻ്റെ പേരിൽ ഗുണഗുണ അഭിപ്രായം പറഞ്ഞ് ചിലപ്പോൾ ഇഷ്ടപ്പെട്ട് കാണിയല്ല. ഇല്ലെങ്കിൽ സാധാരണ ഇതിൽ ഭാര്യയും ഭർത്താവും നല്ല സ്നേഹമുണ്ട്, ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് ഒരു ഭാര്യയും ഭർത്താവിനെ ഉപേക്ഷിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇനി ഭർത്താവിൻ്റെ ആരോപണം എന്ന് പറയുന്നത് കുറേ കാലങ്ങളായിട്ട് mammootty ഉണ്ട ഇങ്ങനെയൊക്കെ പല സിനിമ പുഴു ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, പിന്നെ പുഴു എന്നുള്ള സിനിമയുടെ പേരിൽ കുറേ മറ്റു ചില കാര്യങ്ങളുണ്ട്, നമുക്കൊക്കെ അറിയാം. സാമ്പത്തിക ആരോപണങ്ങളും അതുമായിട്ട് അന്വേഷണമൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ തീവ്രവാദപരമായ ആശയങ്ങൾ മുസ്ലിം സമുദായത്തെ ഹൈലൈറ്റ് ചെയ്ത് ഹൈന്ദവ സമുദായത്തെ താഴ്ത്തിക്കെട്ടുക, ഇങ്ങനെ ഒരു മാഫിയ, മട്ടാഞ്ചേരി മാഫിയ എന്നോ അങ്ങനത്തെ ഒരു ലോബി, ഒരു കൂട്ടം ആളുകൾ നമ്മുടെയൊക്കെ ഇടയിലുണ്ട്. എൻ്റെ mammootty അതിലെ പ്രധാനിയാണെന്ന് എൻ്റെ ഭാര്യേനെ അതിനകത്ത് കൊണ്ടുപോയി പിടുത്തി മക്കളെ, എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെ പറ്റി എന്നാണ് പറയുന്നത്. ഇപ്പോൾ മറുവശം നിങ്ങൾ മനസ്സിലാക്കുക, സാധാരണ ഇതിൽ ഭർത്താവിന് കുറ്റമില്ലെങ്കിൽ ഭാര്യമാർ ഒഴിവാക്കത്തില്ല, പ്രത്യേകിച്ച് രണ്ട് പിള്ളേരുടെ തന്ത. ഇനി മമ്മൂട്ടിയെ പോലെ പ്രതാപവാനായ സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ സ്വാധീനമുള്ള ഒരു വ്യക്തി തൻ്റെ ഭാവി ജീവിതത്തിന് സഹായമാകുമെന്ന് കരുതിയിട്ടാകാം, അല്ലെങ്കിൽ പുള്ളി പറയുന്ന കാര്യങ്ങളിൽ ശരിയുണ്ടെന്ന് തോന്നിയിട്ടാവാം, ഇല്ല എങ്കിൽ മറ്റു ചിലരൊക്കെ പറഞ്ഞാൽ ഇതൊരു മാഫിയാണ്, അതിനകത്ത് ചെന്ന് തലവെച്ച് കൊടുത്തു ഇനി അതിൽ നിന്ന് ഊരി പോരാൻ പറ്റത്തില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിന്ന് പോയതുമാവാം. എന്തായാലും പുഴുവിൻ്റെ സംവിധായകരുടെ കെട്ടിയവന് വീണ്ടും വീണ്ടും വന്ന് ചാനലുകളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ഭാഗം അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ നേരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സമയമാണ്. ഇതിലെന്തൊക്കെ സത്യങ്ങളുണ്ടെന്ന് നമ്മൾ തന്നെ നെല്ലും പതിരും തിരിക്കേണ്ട ഒരു അവസ്ഥയില്ല. അല്ലാണ്ട് മാധ്യമങ്ങളിൽ കാണുന്ന എല്ലാ വാർത്തയും അതേപോലെ വിശ്വസിച്ച് ഇവരെല്ലാവരും മോശക്കാരാണെങ്കിൽ mammootty തീവ്രവാദിയാണ് എന്ന് ചിന്തിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. പലപ്പോഴും അടുത്ത കാലത്തായിട്ട് ഈ ന്യൂനപക്ഷം അല്ലെങ്കിൽ രാഷ്ട്രീയം, മതം, വർഗം ഇതിനെല്ലാം കൂട്ടിക്കലർത്തി വോട്ട് ബാങ്കാക്കി ആളുകളെ തമ്മിൽ ഇങ്ങനെ വേർതിരിച്ച് നിർത്തുന്ന ഒരു പ്രവണത രാഷ്ട്രീയത്തിലുമുണ്ട്, മതപരമായിട്ടുണ്ട്, നമ്മുടെ സംസ്കാരത്തിൽ, സമൂഹത്തിൽ മൊത്തത്തോടെയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മമ്മൂട്ടിക്ക് നേരെ നടക്കുന്ന ഒരു അതിക്രമത്തിന് സാധ്യതയുണ്ട്. അതേപോലെ കുറേ കാലങ്ങൾക്ക് മുന്നേ മമ്മൂട്ടിയെ കുറിച്ച് ഭാര്യ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഏതോ ഒരു നടിയുമായിട്ട് ഇദ്ദേഹത്തിന് അതിര് കഴിഞ്ഞ ബന്ധമുണ്ട് എന്ന് കണ്ടുപിടിച്ചു. ഹൃദയം തകർന്ന ഭാര്യ പോയി ആത്മഹത്യ ചെയ്തു. ആ നടിയാണെങ്കിൽ ഇന്നും അവിവാഹിതയായിട്ട് തുടരുന്ന നടിയാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെയൊക്കെ കുറേ നായികയായിട്ട് കുറേ സിനിമകളിലൊക്കെ അഭിനയിച്ച ചുന്ദരിയും എന്താണ് എല്ലാ കാര്യങ്ങളിലും വ്യക്തമായ അഭിപ്രായം പറയുന്ന നമ്മുടെ നരേന്ദ്രമോദി വന്നപ്പോൾ അതിനകത്തൊക്കെ വലിയ മിടുക്കിയായിട്ട് നിന്ന ഒരു വ്യക്തിനെ കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല ഈ ഒരു സ്ത്രീനെ കെട്ടിപ്പിടിച്ചെന്നല്ലേ അവരുടെ പുറകിൽ സംശയിച്ച് തൊട്ടുകൊണ്ട് ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് ആ ഫോട്ടോയൊക്കെ വലിയ വ്യാപകമായിട്ട് ആക്രമണം നടന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെയും അനാവശ്യമായ പ്രചരണങ്ങൾ ഇല്ലെങ്കിൽ പാതി സത്യമോ 20% സത്യത്തിൽ 80% വെള്ളവും ചേർത്ത ഭാവനയ്ക്ക് അനുസരിച്ചൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കഥകളും വന്നുകൊണ്ടേ ഇരിപ്പുണ്ട്. എന്തായാലും മമ്മൂട്ടിയെക്കുറിച്ച് പ്രചരിക്കുന്ന കുറേയേറെ കഥകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് കൂടുതൽ ആരോപണമൊന്നും അങ്ങനെക്കുറിച്ച് പറയാനില്ലാത്തതുകൊണ്ട് ഇത്രയും ആരോപണങ്ങൾ കൊണ്ടൊക്കെ ഇത് മൂടിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസം ഇതിനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഇല്ലെങ്കിൽ കുറച്ചുകൂടെ മസാലയിട്ട് കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൊന്നും സത്യമുണ്ടെന്നൊന്നും നമ്മളാരും ഒരു പരിധി കഴിഞ്ഞ് വിശ്വസിക്കാനേ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പിന്നെ സിനിമാ മേഖലയിലെ എന്തെങ്കിലുമൊക്കെ ഇത്തിരി കാര്യങ്ങൾ കാണും, ആ മേഖല അങ്ങനെ ആയതുകൊണ്ട്. അപ്പോൾ എന്തായാലും പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പുഴുവിൻ്റെ സംവിധായിക ഇത് സംവിധായികയുടെ ഭർത്താവിന് തൻ്റെ നഷ്ടപ്പെട്ട ഭാര്യയോടുള്ള പ്രണയാധിക്യം മൂലം കരഞ്ഞു വിളിച്ച് ചാനലുകളായ ചാനലുകൾ തോറും മമ്മൂട്ടിയുടെ കുറ്റവും പറഞ്ഞ് എൻ്റെ ഭാര്യ ട്രാപ്പിൽ പെട്ട് പോയതാണ്. എന്നെ ട്രാപ്പിൽപ്പെടാൻ 2 വയസ്സുള്ള കൊച്ചല്ലേ, 2 പിള്ളേരുടെ തള്ളയാണേ. മാത്രമല്ല ഈ കൊച്ചുങ്ങളെ വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് കോടതി കസ്റ്റഡിയായിട്ട് വന്നപ്പോൾ ജഡ്ജിയുടെ വിധി പ്രഖ്യാപിച്ചത് ഇയാൾക്ക് എതിരായിട്ടാണ്. അതുപോലെ മമ്മൂട്ടിയുടെ സ്വാധീനത്തിൻ്റെ ഫലമാണ് ഇയാളുടെ ഒപ്പം പലപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ കസ്റ്റഡിയിൽ നിന്ന് എനിക്ക് വിട്ടുകിട്ടണമെന്ന് അമ്മ കോടതി കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതെവിടെയെങ്കിലും നിൽക്കട്ടെ, നമ്മൾ ഈ 2 വശം കേൾക്കാത്ത കാര്യം. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേ ഇരിപ്പുണ്ട്. പുതിയ വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Thank you, bye.